ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Chokkad പഞ്ചായത്തിൽ സമ്പൂർണ്ണ ഭവന പദ്ധതി ഉൽപാദനം, പശ്ചാത്തല വികസനം മുതലായവ ലക്ഷ്യമിട്ട് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കലാ ജനാർദ്ദനനാണ് അവതരിപ്പിച്ചത്.
മൊത്ത വരവും 26,79,98,890 രൂപയുടെ ചെലവും 75,92,711 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ സമ്പൂർണ്ണ ബജറ്റാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട അംഗങ്ങൾ വിശദമായ പരിശോധനയും അവലോകനവും നടത്തി ബജറ്റിനെ കൂടുതൽ മികച്ചതാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിന്റെ അവതരണത്തിലേക്ക് കടക്കട്ടെ. ബജറ്റ് വർഷം 2025-26. പ്രതീക്ഷിക്കുന്ന വരവ്, നികുതി വരുമാനം. വസ്തുനികുതി 46,60,000, തൊഴിൽ നികുതി 21 ലക്ഷം, ആകെ നികുതി വരുമാനം 67,60,000. നികുതി ഇതര വരുമാനം: രജിസ്ട്രേഷൻ ഫീസ് 2500, ലൈസൻസ് ഫീസ് 2 ലക്ഷം, കെട്ടിട നിർമ്മാണ ഫീസ് 26 ലക്ഷം, സർട്ടിഫിക്കറ്റ് ഫീസ് 35,000, പലിശ, പിഴ പലിശ മുതലായവ 1,60,000, മറ്റ് ഫീസുകൾ 2 ലക്ഷം, മറ്റുള്ളവ 15 ലക്ഷം, ഫോറം വില 2,50,000, ബാങ്ക് നിക്ഷേപത്തിൽ നിന്നുള്ള പലിശ 13,80,000, റിക്കവറികൾ 25,000. ആകെ നികുതിയേതര വരുമാനം 63,52,500.
2025-26 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭവന നിർമ്മാണ ഫണ്ടും PMAY ഭവന ഫണ്ടും കൂട്ടിയോജിപ്പിച്ച് ഭവന ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും വീട് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. 5.64 കോടി രൂപയാണ് ഭവന നിർമ്മാണത്തിന് വേണ്ടി മാത്രമായി നീക്കിവെച്ചത്. 27.55 കോടി വരവും 26.8 കോടി ചെലവും 75.92 ലക്ഷം മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. പശ്ചാത്തല മേഖലയ്ക്ക് 4 കോടിയോളം രൂപയും പട്ടികജാതി, പട്ടികവർഗ വികസനം തുടങ്ങി അടിസ്ഥാന വിഷയങ്ങൾക്ക് ഊന്നൽ നൽകിയിട്ടുള്ളതുമാണ് ബജറ്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ആമുഖ പ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിറാജ് നീലാംബ്ര, അറക്കൽ സക്കീർ, എം അൻവർ, ഷാഹിന ബാനു, സി എച്ച് ഷൗക്കത്ത് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.